ലിന്റുവിന് ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിന്റു എപ്പോഴും പറയുന്നൊരു മറുപടിയുണ്ട്, എന്റെ പൊന്നനുജനെ എന്ന്. അതിന് കാരണമുണ്ട്. ഇവരുടെ അനുജന്റെ മരണവാർത്തയാണ് അതിന് ഏറ്റവും വലിയ കാരണം. ഇവരെ വിട്ട് പിരിഞ്ഞ ഇവരുടെ പ്രിയപ്പെട്ട അനുജൻ, എന്റെ ആദ്യ കുഞ്ഞ് എന്ന് തന്നെയാണ് ലിന്റു എപ്പോഴും സഹോദരനെക്കുറിച്ച് ഓർത്തെടുത്ത് പറയാറുള്ളത്. ആ വാർത്തകൾ തന്നെ ഇപ്പോൾ പ്രേക്ഷകർ വീണ്ടും ഓർക്കുന്നു. അങ്ങനെ ഓർക്കാൻ കാരണം ലിന്റുവിന്റെ പുതിയ പോസ്റ്റ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ഈ പോസ്റ്റ് തന്നെയാണ്. ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണ്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. ജനിക്കുന്നത് ആൺകുഞ്ഞാണെങ്കിൽ സഹോദരന്റെ പേരിടുമെന്ന് ലിന്റു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അകാലത്തിൽ വേർപിരിഞ്ഞു പോയ സഹോദരനെക്കുറിച്ചുള്ള ഓർമ്മകളും പങ്കിടാറുണ്ട് ലിന്റു ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ അത്തരത്തിലൊന്നാണ് പങ്കിട്ടിരിക്കുന്നത്. ഇതാരാണ്, ലിന്റുവിന്റെ മകനാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ മമ്മിക്കുണ്ടായ മൂന്നാമത്തെ മകനാണ്. എന്റെയും അക്കയുടെയും ഒരേ ഒരു സഹോദരൻ. പക്ഷെ ഞങ്ങൾക്കവൻ ആദ്യത്തെ കുഞ്ഞു തന്നെയാണ്. എനിക്കൊരിക്കലും അവനെ കുഞ്ഞല്ല എന്ന് പറയാൻ സാധിക്കില്ല. മോനുക്കുട്ടന്റെ പള്ളിയിലെ പേരാണ് ലെവി എന്നത്. ഞങ്ങൾക്കൊരു മോനുണ്ടാകുമ്പോൾ അവനെ കയ്യിലെടുത്ത അച്ഛൻ ആദ്യം പറഞ്ഞത് നമുക്ക് ഈ കുഞ്ഞിനെ ലെവി എന്ന് പേരിടാമെന്നായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു അത്. അതിൽ പരം എനിക്കൊന്നുമില്ല. ഇന്ന് അവന്റെ പിറന്നാളാണ്. ഓരോ പിറന്നാളിനും ഞാൻ അവനെ ആഘോഷത്തോടെ നോക്കാറുണ്ട്. സന്തോഷത്തോടെ ഞാൻ അവൻ എന്നും ഇരിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അവൻ സ്വർഗത്തിൽ മാലാഖമാരോടൊപ്പം ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്നു. അത്രയും ഭാഗ്യമുള്ളത് ആർക്കാണ് ലഭിക്കുക? ഈ പ്രായത്തിലെ ആ ഭാഗ്യം ലഭിക്കുക എന്നത് വളരെയധികം ദുഃഖമുള്ള കാര്യമാണ്. എന്നാൽ അവനെ സംബന്ധിച്ചത് സന്തോഷമായിരിക്കും. എന്ന് ലെവിക്കുട്ടന്റെ കൈപിടിച്ച് ഞങ്ങൾ പോകുന്നത് അവന്റെ ജീവിതത്തിലെ അടുത്ത സ്റ്റെപ്പിലേക്കാണ്. അവന്റെ നഴ്സറി ചേർക്കാൻ കൊണ്ടുപോവുകയാണ്. അതും മോനുക്കുട്ടന്റെ പിറന്നാളിന്റെ അന്ന് തന്നെ. എന്തായാലും ലെവിക്കുട്ടൻ അത് ഇഷ്ടമായി. ഹാപ്പി ബർത്ത്ഡേ എന്ന് മോനുവിന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് ലിന്റുവും പറഞ്ഞു. ആ ഫോട്ടോയ്ക്കൊപ്പം ഉമ്മ വയ്ക്കുകയായിരുന്നു ലെവിക്കുട്ടനും. കർത്താവ് അപ്പച്ചന്റെ കൂടെ ഇരുന്ന് നല്ല അടിപൊളിയായി ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ടാവും മോനുക്കുട്ടൻ എന്നുമായിരുന്നു ലിന്റു കുറിച്ചത്. ഹാപ്പി ബർത്ത്ഡേ മോനുക്കുട്ട, നീ ഞങ്ങളോടൊപ്പമില്ല. ഇന്ന് ലെവിയുടെ നഴ്സറി സ്കൂൾ ജീവിതം തുടങ്ങുകയാണ്. നീ ഇപ്പോഴും കൂടെയുള്ളതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. സ്വർഗത്തിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനമാണ് ലെവി. അവനിൽ നിന്നെയും കാണാനാകുന്നുണ്ട്. നിന്നെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്ന് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാനാകില്ല. നിന്റെ സ്നേഹം ലെവിയിലൂടെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയാണ് ലിന്റു കുറിച്ചത്. ലിന്റു കുറിച്ച കുറിപ്പിനോടൊപ്പം തന്നെ നിരവധി പേർ നാട്ടിലേക്ക് പോകുന്നില്ലേ ലിന്റു എന്നും ചോദിക്കുന്നുണ്ട്. അനുജന്റെ പിറന്നാൾ ദിവസം നാട്ടിൽ പോയി അവന്റെ കല്ലറയ്ക്ക് മുന്നിൽ പോകണ്ടേ, എന്നാലല്ലേ കുറച്ചുകൂടി സന്തോഷമാകൂ, ആരാധകർ പരസ്പരം പറയുന്നുമുണ്ട്. എന്തായാലും ഉടനെ ലിന്റു നാട്ടിലേക്ക് പോയി അനിയന്റെ കല്ലറയ്ക്ക് മുമ്പിൽ പോകും. അവിടെ വെച്ച് ഒന്നുകൂടി ആശംസകൾ അറിയിക്കും. ലിന്റു എന്തായാലും അത് ചെയ്യാതിരിക്കില്ല എന്നെല്ലാവരും പറയുന്നു. അത്രമേൽ സ്നേഹമാണ് അനുജനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിന്റുവിനെന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും അതേ വാക്കുകളാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ലിന്റുവിന്റെ വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നതെന്നും പറയണം. ആരാധകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.